ഈശോയെ പരീക്ഷിക്കുന്ന സമയത്ത് സാത്താൻ ഒരു പ്രസ്താവന നടത്തും. നമുക്ക് തീരെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു പ്രസ്താവനയാണത്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 8-9, Matthew chapter 4 verse 8 and 9. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ തരാം. ഇതെന്നെ ഏർപ്പാടാ. ഈ ഭൂമി സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ വിധാതാവിനോട്, ക്രിയേറ്റർ ഗോഡിനോട് ക്രീച്ചർ പറയാണ്, നീ എന്നെ ആരാധിച്ചാൽ നീ സൃഷ്ടിച്ചതെല്ലാം ഞാൻ നിനക്ക് തരാന്ന്. മനസ്സിലായല്ലോ? ഇത് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ്. കാരണം ഇത് ഈശോയോടാണ് ഈ പറയുന്നത്. ഈ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം, അവനിലൂടെയാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടില്ല. യേശുവാണ് principle of creation. Through him everything is created. ആ ജീസസിനോട് സൈറ്റൻ പറയാണ്, നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ whatever you created I will give you back. So what is the logic? അപ്പോ ഈശോ പറയുന്നുണ്ടോ പന്നത്തരം പറയരുത്, വൃത്തികേട് പറയരുത്, നാണമുണ്ടോടാ നിനക്ക്? പറഞ്ഞോ? ആ സ്റ്റേറ്റ്മെന്റിനെ ഈശോ കോൺട്രഡിക്റ്റ് ചെയ്തില്ല. That means he approved it. That means ഇതെല്ലാം ആരുടെ കയ്യിലാണ്? അപ്പൊ അതെങ്ങനെ അവന്റെ കയ്യിലായി? അതാണ് നമ്മൾ അത് എങ്ങനെ അവന്റെ കയ്യിലായി ചോദിച്ചാൽ, എവിടെല്ലാം പിശാചിന് ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് വർഷിപ്പ് നടക്കുന്നുണ്ടോ അതെല്ലാം സാത്താൻ്റേതായിട്ട് മാറും. This is the principle. എവിടെല്ലാം, ലിസൺ, എവിടെല്ലാം സാത്താന് ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് വർഷിപ്പ് നടക്കുന്നുണ്ടോ അത് മുഴുവൻ സാത്താൻ്റേതായിട്ട് മാറും. അപ്പൊ ലോകത്ത് അനേക രാജ്യങ്ങളിൽ അനേക സ്ഥലങ്ങളിൽ this is owned and operated by Satan. Why? Because due reverence, due worship is offered to him on a daily basis. അത് പാപത്തിലൂടെ ആവാം, ദൈവനിഷേധത്തിലൂടെ ആവാം, അത് ദൈവത്തെ വെല്ലുവിളിക്കുന്ന സിസ്റ്റത്തിലൂടെ ആവാം, ദൈവത്തിന് പകരം ആന്റി ക്രൈസ്റ്റിന്റെ സ്പിരിറ്റുള്ള അവനവനെ തന്നെ ദൈവമാക്കുന്ന ആളുകളുടെ ലീഡർഷിപ്പിലൂടെ ആവാം. പല രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. സൈറ്റന് ഒരു ഓണർഷിപ്പ് മിക്കവാറും എല്ലാ ഇടങ്ങളിലും ഉണ്ട്. അതുകൊണ്ടാണ് യേശു അപ്പസ്തോലന്മാരെ അയച്ചപ്പോൾ അവരോട് പറയുന്നത്, പിശാചുക്കളെ എവിടെ ചെന്നാലും the first thing you need to do is cast out demon. ആ അതോറിറ്റിയെ ബ്രേക്ക് ചെയ്യുക. ദൈവരാജ്യം വളരാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ കമാൻഡ്മെന്റിനെ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കാത്തതാണ്.